ബിരുദധാരികൾക്ക് സൗജന്യമായി ഇനി യു കെയിൽ പഠിക്കാം. ഷെവനിങ് സ്കോളർഷിപ്പ് ഫെലോഷിപ്പ് പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷകൾ യു കെ സ്വീകരിച്ചു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴ് വരെ അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പൂർണ്ണ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ട്യൂഷൻ ഫീസ്, ജീവിത ചെലവ്, യാത്രാ ചെലവ്, മറ്റ് അലവൻസുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഷെവനിങ് സ്കോളർഷിപ്പ് യു കെയിലെ ഏത് സർവകലാശാലയിലും ഒരു വർഷത്തെ ബിരുദാനന്തര ബിരുദത്തിന് സാമ്പത്തിക സഹായം നൽകുന്നു. ബിരുദം പൂർത്തിയാക്കിയ ശേഷം കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ഇതിനായി അപേക്ഷിക്കാം. ഷെവനിങ് ഫെലോഷിപ്പ് എട്ട് മുതൽ പന്ത്രണ്ട് ആഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ഹ്രസ്വകാല പ്രൊഫഷണൽ പ്രോഗ്രാമാണ്. ഇത് മിഡ് സീനിയർ തലത്തിലുള്ള പ്രൊഫഷണലുകളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. യു കെയിലെ പ്രമുഖ സ്ഥാപനങ്ങളാണ് ഫെലോഷിപ്പുകൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ഇതിൽ സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ, സൈറ്റ് സന്ദർശനങ്ങൾ, വ്യവസായ രംഗത്തെ വിദഗ്ധരുമായുള്ള ആശയവിനിമയം എന്നിവയും ഉൾപ്പെടുന്നു. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് നാല് പ്രത്യേക ഫെലോഷിപ്പുകൾ ലഭ്യമാണ്. ഷെവനിങ് ഡോട്ട് ഓർഗ് വഴി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴാണ്. അപേക്ഷയുടെ നില ഓൺലൈനായി പരിശോധിക്കാനും സാധിക്കും. കൂടാതെ ബ്രിട്ടീഷ് അല്ലെങ്കിൽ ഇരട്ട ബ്രിട്ടീഷ് പൗരത്വമുള്ളവർ, അയോഗ്യമായ രാജ്യത്ത് അഭയാർത്ഥി പദവിയിലുള്ളവർ, U K government, British Council അല്ലെങ്കിൽ അനുബന്ധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഇതിനു മുമ്പ് യു കെ ഗവൺമെന്റിന്റെ സ്കോളർഷിപ്പോടെ യു കെയിൽ പഠിച്ചവർ എന്നിവർക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. ഷെവനിങ് അവാർഡിൽ ട്യൂഷൻ ഫീസ്, പ്രതിമാസ സ്റ്റൈപ്പൻഡ്, യാത്രാ ചിലവ്, എത്തിച്ചേരുമ്പോഴും മടങ്ങുമ്പോഴുമുള്ള അലവൻസുകൾ, വിസ ഫീസ്, യു കെയിലെ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള ട്രാവൽ ഗ്രാന്റ് എന്നിവയും ഉൾപ്പെടുന്നു. ആഗോളതലത്തിൽ ഏറ്റവും വലിയ ഷെവനിങ് പ്രോഗ്രാമിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ മൂവായിരത്തി തൊള്ളായിരത്തിലധികം പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്.